ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പാഴുകൾ. ഹലോ, രണ്ട് വരികൾ എനിക്കങ്ങോട്ട്.
ചോര
ആ ചോര വീണ, ശരിയാവുന്നില്ല.
ചോര വീണിൽ
ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന കമ്മികൾ,
എന്താ അതിന് മുന്നേ ഒരു വാക്ക് പറഞ്ഞല്ലോ,
വെട്ടുകത്തി കയ്യിലേന്തി വെട്ടി വെട്ടി പുളക്കവേ, നോക്കുവിൻ സഖാക്കളെ നിങ്ങൾ വന്ന വീതിയിൽ ചോരത്തുള്ളി വീണുറഞ്ഞു.
പാഴികളെന്നോ?
വേണ്ട കിടക്കുന്ന താഴേന്ന്.
പാഴികളെന്നല്ലേ ഞങ്ങളെ പറഞ്ഞത്?
ആ അല്ല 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 നിങ്ങളെ വിളിക്കാൻ നമ്മൾ ഇനിയിപ്പോ പാഴ sorry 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 പാഴുകളല്ലോ, ക്ഷമിക്കണം ക്ഷമിക്കണം, മരപ്പാഴുകൾ.
ഞങ്ങള് പാഴികളല്ലേ? ഇപ്പൊ കോടതി കോടതി ആ പിന്നെ ഏ കോടതി പറഞ്ഞല്ലോ പാഴേത് മരപ്പാഴേതെന്ന് കോടതി നെല്ലും പതിരും തിരിച്ചു പറഞ്ഞല്ലോ.
അല്ല ജയ് വിളിക്കാം. അയ്യോ മറ്റേ നല്ല ഭദ്ര.
ഏ ആ
അതെ, വിധി സ്റ്റേ ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ.
ആ സ്റ്റേ ചെയ്തു, അത് തന്നെ ധാരാളം.
ആ കേട്ടോ.
സി പി എമ്മിനെതിരെ കെട്ടിപ്പൊക്കിയ നുണയുടെ കോട്ട തകർന്നടിഞ്ഞ് തരിപ്പണായങ്ങ് കിടക്കയല്ലേ.
ഉം ഉം മറ്റേ ജയ് വിളിക്കാൻ പോയില്ലേ കണ്ണൂർ കോടതിക്ക് മുന്നിൽ?
ഉം ഉം എന്തൊക്കെയായിരുന്നു? സമയം കിട്ടില്ല, സമയം കിട്ടില്ല.
തോറ്റിട്ടില്ല തോറ്റിട്ടില്ല, തോറ്റ ചരിത്രം കേട്ടിട്ടില്ല, കുഞ്ഞു രാമനെ തൊട്ട് കളിച്ചാൽ അക്കളി ദിക്കളി സൂക്ഷിച്ചോ പറയാത്തെന്ത്?
സൂക്ഷിച്ചോ. ആ ആ ഞങ്ങള് പറഞ്ഞോളാം, സമയമാ പറഞ്ഞോളാം.
ആ ആ അതന്നെ അതന്നെ അതന്നെ.
ഇനി സമയം കിടക്കയല്ലേ, ഇറങ്ങിയല്ലേ ഉള്ളൂ. ആ ഉം
ഉം ഇനി എത്ര എത്ര കൊലപാതകങ്ങൾക്ക് ആസൂത്രണം നടത്താനുള്ളതാണ് കെ വി കുഞ്ഞിരാമൻ?
ഹൈക്കോടതി പറഞ്ഞു പ്രതിയല്ല, ഇനി കൊലപാതകം കൊലപാതകം ഒന്നും എപ്പോഴെപ്പോഴും പറയണമെന്നില്ല.
അയ്യോ, ഹൈക്കോടതി പ്രതിയല്ല എന്ന് പറഞ്ഞില്ല, സ്റ്റേ ചെയ്തിട്ടേ ഉള്ളൂ.
സ്റ്റേ ചെയ്തത് തെറ്റ് ചെയ്യാത്തോണ്ടാണല്ലോ സ്റ്റേ ചെയ്തത്.
ആ അയ്യോ അയ്യോ പ്രതികളെ വണ്ടിക്കകത്തുനിന്ന് പിടിച്ചിറക്കിക്കൊണ്ട് പോയത്.
ആ ആ
ഉം ഉം
ആ ഉം നുണ നുണക്കോട്ട നുണക്കോട്ട തകർന്നു.
അതന്നെ നുണക്കോട്ട. അതന്നെ ഇവര് ഇവരുടെ കുഞ്ഞിരാമൻ പുറത്തോട്ടിറങ്ങി പറഞ്ഞായിരുന്നു, ഞങ്ങളെ ഈ കേസിൽ ഉൾപ്പെടുത്താനുള്ള നീക്കം പാളിയിരിക്കുന്നു.
ഉം
ഞങ്ങളുടെ സത്യസന്ധത തിരിച്ചറിഞ്ഞ് പാർട്ടി ഞങ്ങളോടൊപ്പം നിന്നു, ഞങ്ങളുടെ കുടുംബത്തോടൊപ്പം നിന്നു. ഞങ്ങളെ പുറത്തിറക്കുന്നതിന് വേണ്ടി പാർട്ടി അങ്ങേയറ്റം പരിശ്രമിച്ചു. പാർട്ടി അല്ല അങ്ങേയറ്റം പരിശ്രമിച്ചത്, സർക്കാർ ഖജനാവിന്ന് കാശെടുത്ത് കേസ് നടത്തി കേട്ടോ, അതും കൊലയാളികളെ സംരക്ഷിക്കാൻ.
ആ ഇനി മാത്രം പൈസ എവിടെ ഇരിക്കുന്നിടത്ത് കേസ് നടത്താൻ വേണ്ടിട്ട്.
അയ്യോ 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 അയ്യോ, അതന്നെ, ഇതിന് മാത്രം പൈസ നമ്മൾ നികുതി കൊടുക്കുന്നത്.
ആ ഞങ്ങൾക്ക് അതല്ല പണി.
നിങ്ങൾ അച്ഛൻ വീട്ടിലെ കാശെടുത്തൊന്നും അല്ലല്ലോ.
കോടതി ശരി എന്നതുള്ളത് കോടതി തെളിയിച്ചു കഴിഞ്ഞു.
ആ അയ്യോ
ശരി എന്നുള്ള തീരുമാനം, നേരായ തീരുമാനം കോടതി എടുത്തു കഴിഞ്ഞു. ഞങ്ങൾക്കെതിരെയുള്ള നുണക്കോട്ടകൾ തകർന്നു. ഞങ്ങൾ ഞങ്ങൾ
അല്ല അല്ല, അവര് സുപ്രീം കോടതി പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പെരിയ അവരുടെ അച്ഛനമ്മയും സുപ്രീം കോടതി.
അപ്പോട്ടെ, അവിടെ ഞങ്ങൾ ജയിക്കും, അവിടെ ഞങ്ങൾ ജയിക്കും.
ആ ആ ആ ആ അതന്നെ അതന്നെ അതന്നെ.
ഈ ഈ പെരിയ ഇരട്ടക്കൊല കേസിൽ ഗൂഢാലോചന ഇല്ലെന്ന് നമ്മൾ സി പി എം നേതാക്കളായതുകൊണ്ട് കേസിൽ കുടുക്കിയതല്ലേ.
ആ ഇല്ല ഇല്ല ഇല്ല, ഗൂഢാലോചന നടത്താതെ ഇവ ഇവർ ഗൂഢാലോചന നടത്തിയില്ല. വെറുതെ രണ്ട് ചെറുപ്പക്കാർ വഴി കൂടെ പോയി അങ്ങോട്ട് നടന്നു പോയപ്പോഴത്തേക്ക് ആ ചെറുപ്പക്കാർ പരസ്പരം വെട്ടി മരിക്കുന്നത് കണ്ട് ഇവർ ഇടപെട്ടത് അല്ലയോ?
അയ്യോ നല്ല കഥ.
അല്ലയോ?
ഈ കഥയും കൊണ്ട് അങ്ങോട്ട് പോകും.
അയ്യോ, നിങ്ങളുടെ കഥകളൊക്കെ അങ്ങനാണല്ലോ.
ഞങ്ങളെ കഥയ്ക്ക് എന്തോ ഞങ്ങൾ ഞങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ട്
ടി പി ചന്ദ്രശേഖരൻ സ്വയം ആത്മഹത്യ ചെയ്യുന്നു.
എന്ന് ഞങ്ങൾ പറഞ്ഞോ?
ആ അല്ല, അങ്ങനെയൊക്കെയാണല്ലോ നിങ്ങൾ ഇറക്കുന്ന ക്യാപ്സൂള്.
എപ്പോ പറഞ്ഞു? ഞങ്ങൾ അങ്ങനത്തെ ക്യാപ്സ്യൂളൊന്നും ഇറക്കിയിട്ടില്ല.
ആ
തെറ്റ് ചെയ്തവരാണെങ്കിൽ ശിക്ഷിക്കപ്പെടും, അല്ലാത്തവരാണെങ്കിൽ രക്ഷപ്പെടും, അത്രേ ഉള്ളൂ. ആ
ഉം അല്ല, എല്ലാ നേതാക്കളും അവിടെ ഉണ്ടായിരുന്നല്ലോ. എം വി ജയരാജനൊക്കെ പോയി നിന്ന് കീജയ് വിളിക്കുന്നുണ്ടായിരുന്നു.
ആ അതെ, ഞങ്ങളെ കൊടുക്കാൻ നോക്കിയതല്ലേ ഈ കേസില്.
നാണമുണ്ടോടോ?
ഞങ്ങളെ കൊടുക്കാൻ അവർ ശ്രമിച്ചപ്പോ കോടതി സത്യത്തിന്റെ ഭാഗത്ത് നിന്നു. അപ്പൊ പിന്നെ ഞങ്ങൾ ജയ് വിളിക്കാൻ പോണ്ടേ?
ഉം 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 അതെ അതെ.
പിന്നെ ഞങ്ങള് പാർട്ടി സ്വീകരണം ഒന്നും ഒരുക്കിയിട്ടില്ല, ചുമ്മാ അനാവശ്യം പറഞ്ഞുണ്ടാക്കല്ലേ.
ആ ഉം പിന്നെ അല്ല പിന്നെ ജയിലിന്റെ മുമ്പിൽ കൊണ്ടുപോയി മറ്റേ മാലയിട്ട് സ്വീകരിക്കുന്ന എന്തുവായിരുന്നു?
ആ ഞങ്ങൾ പാർട്ടി സ്വീകരണം ഒരുക്കുന്നു.
അത് സ്വീകരണം അല്ലേ കേട്ടോ?
അത് പിന്നെ സത്യസന്ധ സന്ധ
അതെന്താ നിങ്ങളുടെ കുഞ്ഞിരാമനും കൂട്ടരുടെ മറ്റേ ദുബായിക്ക് ടാറ്റ പോവായിരുന്നു? അതിനെ മറ്റേ എയർപോർട്ടിൽ, കണ്ണൂർ എയർപോർട്ടിൽ കൊണ്ടുവിടാൻ പോയതായിരുന്നു നിങ്ങള്?
ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു കുറ്റവാളി പോലും രക്ഷപ്പെടാൻ പാടില്ല.
ആ ഒരു കുറ്റവാളി പോലും, ആയിരം കുറ്റവാളികൾ അകത്തായാലും വേണ്ടില്ല, ഇവരുടെ നേതാക്കന്മാരെ രക്ഷപ്പെടുത്തണം. ആയിരം അല്ലല്ല, ആയിരം കുറ്റ ആയിരം പേരെ കുറ്റക്കാരാക്കിയിട്ടാണേലും വേണ്ടില്ല, ഞങ്ങളുടെ നേതാക്കളെ രക്ഷിക്കണം.
ആ അങ്ങനെ പറ, അങ്ങനെയൊന്നുമില്ല.
ആ
ഉം ഇത് സത്യം എന്താന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ? അത് തന്നെ ഞങ്ങൾക്ക് മതി. ജനങ്ങളെ ഞങ്ങൾക്ക് ബോധിപ്പിച്ചാൽ മതി.
ഉം
വേറെ എവിടെ കിടന്ന് കുരയ്ക്കുന്ന ആരെയും ഞങ്ങൾക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല.
അതന്നെ, നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ കൊര നിങ്ങളങ്ങ് കൊരച്ചോണ്ടിരിക്കുവാണല്ലോ എല്ലായിടത്തും കയറി ഇറങ്ങി നിരങ്ങി.
ജനങ്ങൾ ഇത് മനസ്സിലാക്കണം. നിങ്ങൾ തന്നെ ഞങ്ങൾക്കെതിരെ കുരയ്ക്കുന്നത്. കുറച്ച് കുറച്ച് ലാസ്റ്റ് കോടതി ഓരോന്ന് എഴുതി തള്ളുമ്പോഴേക്ക് എല്ലാണോ അടങ്ങിയിരിക്കും അവിടെ.
അതെ അതെ.
കോടതിക്ക് അപ്പുറം ഇവിടെ ആരും ഒന്നും അല്ലല്ലോ.
അയ്യോ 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 അയ്യോ, കോടതി കോടതി, നിങ്ങള് ലോകായുക്തക്ക് ഇഫ്താർ കൊടുത്ത ആൾക്കാരല്ലേ നിങ്ങൾ?
കോടതിയുടെ മേലെ ഇവിടെ ആരും വളരുന്നേ?
മിണ്ടായിടോ മിണ്ടായിടോ. ആ എന്താ വാ ഇത്?
സി പി എം നേതാക്കളായതുകൊണ്ടാണ് കേസിൽ പ്രതി ചേർത്തത്. ഞങ്ങളെ കൊടുക്കാനാണ് നോക്കിയത്. അത് തകർന്ന് തരിപ്പണമായി.
അതന്നെ അതന്നെ അതന്നെ.
അതിന്റെ ചൊറിയാണ് എല്ലാത്തിനും.
അയ്യ, സി പി എമ്മുകാരുടെ കാര്യത്തിൽ മാത്രമല്ല, ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്.
ആ പറ
മറ്റേ I C മറ്റേ ബാലകൃഷ്ണനെതിരെ നിങ്ങൾ കേസെടുത്തല്ലോ, അത് നല്ല തീരുമാനം, നല്ല തീരുമാനം കേട്ടോ.
ആ ആ അതെ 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 കൊല്ലാന്ന് അച്ഛനെ മോനെ.
മറ്റേ ആ
ഉം
ആ വലിയ കളി അതിന് പിന്നിൽ നടന്നിട്ടുണ്ട്. എനിക്ക് എനിക്ക് മറ്റേ ഇവരുടെ സുധാകരനോടും വി ഡി സതീശനോടും ഒക്കെ പറയാനുള്ളത്, നിങ്ങൾ കുറ്റവാളികളെ നിങ്ങൾ രക്ഷപ്പെടുത്താൻ നിൽക്കരുത് ഈ കാര്യത്തിലെങ്കിലും. അല്ല, നിങ്ങൾ മറ്റേ നവീൻ ബാബുവിന്റെ കാര്യം വന്നപ്പോഴത്തേക്ക് മറ്റേ പി പി ദിവ്യക്കെതിരെ ഭയങ്കര കൊരയായിരുന്നല്ലോ. അതുപോലത്തെ ഒരു സംഭവമാണ് മറ്റേ വയനാട്ടിൽ നടന്നിരിക്കുന്നത്. ഒരു അച്ഛനും മോനോടെ മറ്റേ ഇവരുടെ ഡി സി സി നേതാക്കൾ കൊന്നു എന്നാണ് ഇപ്പൊ പറയപ്പെടുന്നത്.
അതെ അതെ കൊന്നത് കൊലപാതകം, ആത്മഹത്യാ കുറിപ്പ് പുറത്തു വന്നില്ലേ?
ആ അയ്യോ സുധാകർ അതെ സുധാകർജി എന്നിട്ട് പറയുവാണ് ആ കേസ് ഞങ്ങളുടെ പാർട്ടി നോക്കിക്കോളാം. അതാണ് നിങ്ങളുടെ പാർട്ടി നോക്കാനല്ല കേട്ടോ.
അവര് അതെ അതെ പാർട്ടി അന്വേഷിക്കാന്ന്.
ആ ആ ആ നിങ്ങൾ അങ്ങനെ നിങ്ങൾ അങ്ങനെ ഇവിടെ കാര്യത്തിൽ പറഞ്ഞത് പാർട്ടി അന്വേഷിക്കുന്നത് കേട്ടോ.
പാർട്ടി പാർട്ടിക്ക് ആരും അന്വേഷണം? ഞങ്ങ
എടാ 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 നിങ്ങൾ ഇടത് വലതിന്റെ കളിയൊക്കെ നമുക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ കേട്ടോ.
ഞങ്ങളുടെ പാർട്ടി മാത്രം ഇവിടെ അന്വേഷിച്ചാൽ മതി, വേറെ പാർട്ടിയൊന്നും അന്വേഷിക്കണ്ട.
ഇനിയിപ്പോ ഇനിയിപ്പോ I C ബാലകൃഷ്ണനെതിരെ I C ബാലകൃഷ്ണനെതിരെ ആരാ അന്വേഷണം നടത്തുന്നത്? ഇവരുടെ പോലീസ്. അപ്പുറത്ത് നിന്നുകൊണ്ട് വി ഡി സതീശൻ രണ്ട് കണ്ണൂരിട്ടുമ്പോഴത്തേക്ക് പിണറായില്ല അതങ്ങ് ഫയൽ അങ്ങ് മടക്കം.
അപ്പൊ കോൺഗ്രസ് പാർട്ടി അന്വേഷിക്കണ്ടത്തോളെ.
ഇല്ല, നിങ്ങളുടെ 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 കൊടുക്കൽ വാങ്ങൽ നമുക്ക് അറിയാത്തൊന്നുമല്ലേ കേട്ടോ.
ഓ ഓ ഓ ആ
ആ ആ അതവിടെ ഇരിക്കട്ടെ, ഇതിലേക്ക് വാ. എന്നിട്ടിപ്പം കെ വി കുഞ്ഞിരാമന് മറ്റേ ഇനി പുതിയ പദവി വല്ലതും കൊടുക്കുന്നുണ്ടോ?
ഞങ്ങൾ ആലോചിച്ചിട്ട് തെറ്റ് ചെയ്യാതെ ജയിലിൽ കിടന്ന മനുഷ്യനാണ്.
എന്തായാലും ജയിലിൽ നിന്ന് ഇറങ്ങിയല്ലോ. ആ അതിന്
അപ്പൊ ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾ വേണ്ട രീതിയിൽ പരിഗണിക്കും.
ആ ദണ്ഡി യാത്രയ്ക്ക് പോയത് കൊണ്ടാണ് അകത്തായത്.
ഉം ആ ദണ്ഡി യാത്ര അങ്ങ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് എന്തോ ആയിരുന്നില്ല, ഇപ്പോഴൊന്നും അല്ലല്ലോ. ഞങ്ങൾക്ക് അതൊക്കെ അറിയാം കേട്ടോ.
ആ ആ ആ അയ്യോ അതൊക്കെ അറിയാം അല്ലേ?
ആ ഞങ്ങള് ഞങ്ങളെ വെറും തെണ്ടികളായിട്ട് കാണരുത് നിങ്ങള്. ആ ആ
ആ നിങ്ങളെ തെണ്ടികളായിട്ടല്ല കാണേണ്ടത്, നാറികളായിട്ട്. ആ അപ്പൊ നമുക്ക് പറഞ്ഞു വരാനുള്ളത് ഇതാണ്.
അപ്പൊ കെ വി കുഞ്ഞിരാമൻ കുറ്റക്കാരനല്ല, സൂത്രധാരനൊന്നും അല്ല അല്ലേ?
അല്ല അല്ല അല്ല,
അപ്പൊ ഈ പ്രതികളെ വണ്ടിക്കകത്ത് ഇറക്കിക്കൊണ്ട് പോയത്
അതെനിക്ക് അറിഞ്ഞൂടാ.
അതന്നെ, വണ്ടിക്കകത്ത് രണ്ടുപേര് വെറുതെ ഇരിക്കുന്ന കണ്ടപ്പോ അവര് ചായ കുടിക്കാൻ വിളിച്ചിറക്കിക്കൊണ്ട് പോയതടേ.
ആ
നമ്മള് ഐസ് മറ്റേ കെ വി കുഞ്ഞിരാമനും കൂട്ടരൂടെ വൈകിട്ട് ചായ കുടിക്കാൻ പുറത്തിറങ്ങിയതായിരുന്നു. അപ്പൊ നോക്കുമ്പോ ദാണ്ടെ പോലീസ് ജീപ്പിനകത്ത് രണ്ട് രണ്ട് സഖാക്കൾ ഇരിക്കുന്നു. ഒരു സഖാക്കളെ നമുക്ക് ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയതാ. ഉടനെ പോലീസുകാർ എഴുതി ചേർക്കുക, ഉടനെ സി ബി ഐ അതിനകത്ത് എഴുതി ചേർത്തേക്കുന്നു പ്രതികളെ കൂട്ടിക്കൊണ്ടുപോയെന്ന്.
തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ കിട്ടിയില്ലേ? അല്ലാത്തവർ രക്ഷപ്പെടട്ടെ. എന്താണ് ഇത്ര ചൊറിച്ചിൽ?
ഈ തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ കിട്ടി. ശിക്ഷ കിട്ടിയവരിൽ ആരൊക്കെയാണുള്ളത്?
പേരറിഞ്ഞൂടാ.
പിടിക്കപ്പെട്ടതെല്ലാം സി പി എമ്മുകാരാണല്ലോ.
ആ അതെ, അതാണ് ഞങ്ങള്
എന്നിട്ടും നിങ്ങളുടെ പാർട്ടിക്ക് പങ്കില്ല.
ഈ
പിന്നെ കുഞ്ഞിരാമനെ ഇവർക്ക് പ്രത്യേകം രക്ഷിച്ചെടുത്തേ പറ്റുകയുള്ളൂ. ഉദുമ മുൻ എം എൽ എ ആയിരുന്നല്ലോ. മാത്രമല്ല കണ്ണൂരിലെ ചില കുടുക്കൽ വാങ്ങലുകൾക്ക് ഉദുമ എം എൽ എയുമായി പണ്ട് ചില ഡിങ്കോൾഫി കഥകളൊക്കെ നടന്നിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ കെ വി കുഞ്ഞിരാമൻ വാ തുറന്നാൽ അണ്ണന്മാരുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. ഇവരിപ്പം മറ്റേ പി പി ദിവ്യയെ സംരക്ഷിക്കുന്നില്ലേ, അതുപോലെ ഒരു ഇത്
നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമുണ്ട് ഞങ്ങക്ക്. നീതിന്യായ വ്യവസ്ഥ സത്യത്തിന്റെ കൂടെ നിക്കോളൂ.
എന്ത് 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 ആ ആ ആ കുന്തവും കുറച്ചൊക്കെ
അതല്ല, അത് അതൊക്കെ കഴിഞ്ഞില്ല. ഞങ്ങൾ ക്ഷമ പറഞ്ഞില്ലേ?
ആ ആ
ഇനി കൊണ്ടോ കൂടെ ചക്രമൊന്നും പറഞ്ഞുകൊണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല.
ആ
ഇവിടുത്തെ നാ ഈ നാട്ടിലൊരു നീതിയുണ്ട്, ന്യായമുണ്ട്. അത് ന്യായത്തിന്റെ നീതിയുടെ വഴിക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഉം
അതുകൊണ്ടല്ലേ ഞങ്ങള് അവരെ മരവിപ്പിച്ചത്. അതാണ് ഏഹ്
കൊഞ്ഞണം കുത്തി ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ കൊഞ്ഞണം കുത്തി കാണിക്കും ഞാൻ.
കൊഞ്ഞനം കുത്തിക്കൊണ്ട് ഇവിടെ ഇരിക്കുകയുള്ളൂ.
ഈ നാട്ടിലെ നീതിന്യായ വ്യവസ്ഥിതിയിലൊക്കെ വിശ്വാസമുള്ള കുറെ ആൾക്കാരെ.
ഓ, സി ബി ഐയുടെ എല്ലാ കണ്ടെത്തലുകളും തെറ്റിയില്ലേ?
ആ അതെ,
സി ബി ഐ പ്രതി ചേർത്ത പത്ത് പേരിൽ ഒമ്പത് പേരെയും കോടതി വിട്ടയച്ചിരിക്കുകയാണ്. സി ബി ഐയുടെ വിശ്വാസ്യത എവിടെ?
ഉം അതന്നെ തന്നെ.
എന്താ അന്വേഷിച്ചത്? പത്ത് പേരിൽ ഒമ്പത് പേരെ വെറുതെ വിട്ടു.
എന്നിട്ട് അതിന്റെ മുമ്പ് മറ്റേ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ നിങ്ങൾ രക്ഷിച്ചെടുത്ത രണ്ടുപേരെ കോടതി കുറ്റക്കാരനാക്കി കണ്ടെത്തിയായിരുന്നല്ലോടോ? അതെങ്ങനെയായിരുന്നു അതെങ്ങനെയായിരുന്നു?
പിന്നെ അത്
നിങ്ങൾ നൈസാ കൂട്ടിക്കൊണ്ടു പോകാൻ നോക്കിയ രണ്ട് നേതാക്കൾ.
അത് തെറ്റ് ചെയ്തവരെ ഞങ്ങൾ ശിക്ഷ ശിക്ഷ ശിക്ഷയ്ക്ക് വിട്ടു കൊടുക്കും.
ആ ആ അതന്നെ.
അത് മാത്രമേ എനിക്കറിയാം, വേറെ ഒന്നും എനിക്കറിഞ്ഞൂടാ.
എന്നിട്ട് നിങ്ങൾ മറ്റേ ടി പി കേസിൽ നിങ്ങൾ രക്ഷിക്കാൻ നോക്കിയ വേറൊരുത്തനുണ്ടായിരുന്നല്ലോ, മറ്റേ കുഞ്ഞനന്തൻ.
അതെ,
ഇവര് മറ്റേ തലപ്പൊക്കത്തിൽ കൊണ്ട് നടന്ന് അവസാനം ജയിലിൽ അവസാനം ജയിലിൽ കടന്ന് മരിക്കുമായിരുന്നു കേട്ടോ.
അതൊക്കെ എന്തിനാ ഇവിടെ എടുത്തിരുന്നത്? അത് വേറെ കേസ്, അത് വേറെ കേസ്, ഇത് വേറെ കേസ്.
ആ ഉം ആ ആ അല്ലെ, കൊറേ ഉണ്ടല്ലോ, അത് ആവശ്യം ആവശ്യത്തിലധികം ഉണ്ടല്ലോ.
ഇത് പെരിയ ഇരട്ടക്കൊല കേസ്. അതിനെപ്പറ്റി പറയുമ്പോ അത് ഞങ്ങൾക്ക് മാത്രമല്ലല്ലോ, അപ്പുറത്തും ഉണ്ടല്ലോ, എല്ലാവർക്കും ഉണ്ടല്ലോ.
അയ്യോ, എല്ലായിടത്തും കണക്കാണല്ലോ.
ഉം അതെ, കണക്കാണല്ലോ. ബി ജെ പി കുറെ നേതാക്കന്മാർ ഈ ഇടയ്ക്ക് ശിക്ഷിച്ചല്ലോ.
ആ R S S R S S നേതാക്കളെ ശിക്ഷിച്ചു റിജിത്ത് വധക്കേസ്.
ആ ശിക്ഷിച്ചല്ലോ. ആ അതെ, ആ ആ റിജിത്ത് വധക്കേസില് എല്ലായിടത്തും ഉണ്ടല്ലോ.
ആ എനിക്ക് കൊട്ടിക്കലാശമാന്ന് തോന്നുന്നു കേട്ടോ. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിയും കൊന്നും ചത്തതിന്റെ ഒക്കെ കണക്കെടുത്ത് വരുമ്പോഴത്തേക്ക് ആകെ മൊത്തത്തിൽ കോടതിക്ക് തന്നെ കൺഫ്യൂഷൻ ആണെന്നേ ഇത്. ആ
ഞങ്ങ ഇപ്പൊ അങ്ങനെ അധികം കേൾക്കുന്നില്ലല്ലോ. ഇപ്പൊ രാഷ്ട്രീയ കൊലപാതകം കുറഞ്ഞില്ലേ?
ആ കുറഞ്ഞു.
ഞങ്ങളുടെ സർക്കാർ ഭരിക്കുന്നോണ്ട് രാഷ്ട്രീയ കൊലപാതകങ്ങൾ കുറഞ്ഞു.
ആ ആ
അത് ഞങ്ങളുടെ നേട്ടമാണ്.
ആ ഉം
അല്ലെങ്കിൽ വച്ചടി കൂണ് പോലെയല്ലേ അവിടെ ഇവിടെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ കേട്ടോണ്ടിരുന്നത്. ഇപ്പൊ കുറവില്ലേ? ഞങ്ങളുടെ സർക്കാരിന്റെ നേട്ടമാണ്.
ഉം ഉം അതെ, ഇവര് ഭരണപക്ഷത്തായതുകൊണ്ട് ഇവർക്ക് കൊല്ലാൻ സമയം കിട്ടുന്നില്ലടേ. ആ അഴിമതി നടത്താനേ നേരം കിട്ടുന്നില്ല.
പിന്നെ ഞങ്ങൾക്ക് വേറെ എന്തിനാ സമയം? അത് ശരിയാ, ഞങ്ങക്ക് കൊല്ലാൻ നേരമില്ല. ഞങ്ങൾക്ക് നല്ല ഭരണം കാഴ്ചവെക്കാനേ നേരമുള്ളൂ.
അയ്യോ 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 അയ്യോ.
അതിന് പോലും ഞങ്ങൾക്ക് നേരം തികയുന്നില്ല.
അതെ അതെ അതെ. ഉം ആ അതുകൊണ്ടായിരിക്കും നിങ്ങളുടെ കൊലയാളി മറ്റേ നേതാവിനെയൊക്കെ പോയി കണ്ടത്.
ഞങ്ങളുടെ നല്ല ഭരണം കാരണം ഞങ്ങൾക്ക് ആര്?
കേസിൽ ഉൾപ്പെട്ട നിങ്ങളുടെ കെ വി കുഞ്ഞിരാമനെ പോയി കണ്ട് ചേർത്ത് പിടിക്കുകയായിരുന്നില്ലേ എം വി ജയരാജനൊക്കെ? അയ്യോ, പി ജയരാജനോ?
ശരി, ഞ
പി ജയരാജൻ അർമാദിക്കുകയല്ലേ? മറ്റേ കൊടിസുനിക്ക് ജാമ്യം കിട്ടിയത് മുതൽ പി ജയരാജൻ താഴെ നിലത്തുന്നില്ല. ആർക്കെതിരെ കൊട്ടേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണോ ആ മൂപ്പരെ ഇറക്കിയത്? ഉം
ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നത് പോട്ട്, കോടതി പറഞ്ഞത് നിങ്ങൾ എന്താ അംഗീകരിക്കാത്തത്? കോടതിയല്ലേ സ്റ്റേ ചെയ്തിരിക്കുന്നത്?
അയ്യോ, കോടതി പണയുന്നതല്ല അതുപോലെ അംഗീകരിക്കുന്ന കുറച്ച് ആൾക്കാർ. നിങ്ങളുടെ പാർട്ടി ഓഫീസിന്റെ മറ്റേ ദേവികുളത്ത് നിങ്ങൾ കെട്ടിപ്പൊക്കിക്കൊണ്ട് വന്ന പാർട്ടി ഓഫീസിന്റെ പണി ഇപ്പൊ നിർത്തണമെന്ന് പറഞ്ഞിട്ട് കോടതി നിർത്തണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടായിരുന്നോടോ?
അത് പിന്നെ നടപ്പിലാക്കണമെങ്കിൽ ഓരോരോ രീതികളില്ലേ, ഓരോരോ രീതികളില്ലേ, അതനുസരിച്ച് ഞങ്ങൾക്ക് കോടതി വിധിയൊക്കെ നടപ്പിലാക്കാൻ പറ്റുള്ളൂ.
അതെ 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 അതെ. ഉം
ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വിധി വന്നാൽ ഞങ്ങൾ പ്രതികൂലമാകുമ്പോ ഞങ്ങൾ ഇത്തിരി സമയം എടുക്കും.
ഉം
അതിന് എല്ലാരും അങ്ങനെയല്ലേ? ചിരിക്കണ്ട.
ആ കുഞ്ഞിരാമന് എന്റെ അഭിപ്രായത്തിൽ കുഞ്ഞിരാമന് നിങ്ങൾ K T D C chairman സ്ഥാനം കൊടുക്കണം.
ആ
P K Sasi മാറ്റിയിട്ടെ
K T D സിയോ? K T D C Congress ഞങ്ങൾ ആലോചിച്ചിട്ട് കൊടുക്കാം.
ചെയർമാൻ സ്ഥാനം കൊടുക്കണം.
ആ കൊടുക്കാം, ഞങ്ങൾ കൊടുക്കാം കൊടുക്കാം.
അതെ, ഒരു കൊലപാതകത്തിൽ പങ്ക് പങ്ക് നിർവഹിച്ച ആളല്ലേ?
പങ്കില്ല സുഹൃത്തുക്കളെ, പങ്കില്ല.
ആ പങ്കില്ല പങ്കില്ല.
അത് കോടതി ഇനിയിപ്പോ പറയും.
ഞാൻ പറഞ്ഞു, കുഞ്ഞിരാമൻ ചായ കുടിക്കാൻ പാർട്ടി പരിപാടി കഴിഞ്ഞ് പാർട്ടി ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങി ചായ കുടിക്കാനായിട്ട് പോകുമ്പോൾ മറ്റേ പോലീസുകാർ രണ്ട് രണ്ടുപേരെ ജീപ്പിനകത്ത് പിടിച്ചിട്ടിരിക്കുന്നു.
സ്റ്റേ ചെയ്തില്ലേ?
സഖാക്കളല്ലേ, ഓരോ ചായ വാങ്ങി കൊടുക്കാമെന്ന് കരുതി കുഞ്ഞിരാമൻ അവരെ ഒന്ന് വിളിച്ചോണ്ട് പോയി. കണ്ടോ, പിറ്റേ ദിവസം പത്രത്തിൽ വരുന്നടാ പ്രതികളെ സംരക്ഷിച്ചെന്ന്.
ഞങ്ങൾ കൊടുക്കാൻ നോക്കിയത്, അതെ ഞങ്ങളെ കൊടുക്കാൻ നോക്കിയത്, ഞങ്ങൾക്കെതിരെ നടന്ന ഗൂഢാലോചന അത് കോടതി അങ്ങ് പൊളിച്ച് കൈ വെച്ച് കൊടുത്ത്.
എന്ത് നാറിയ പണിയാണത്. ആ ആ അതേടാ, അതെ, ഉം അത് തന്നെ ഉള്ള തെളിവല്ല.
ആ ആ ആ ആ എന്നിട്ട് സി ബി ഐയുടെ എല്ലാ കണ്ടെത്തലുകളും തെറ്റിപ്പോയി. ഞങ്ങളെ കൊടുക്കാൻ ഇവിടെ ആരും നോക്കണ്ട.
എല്ലാ കേസിലും ഇവ സി ബി ഐ ഏറ്റെടുക്കുന്ന എല്ലാ കേസിലും അവരുടെ ഒരു ഗതികേട് എന്താണെന്നറിയാമോ? ആദ്യം അന്വേഷിക്കുന്നത് ഇവരുടെ പിണറായി പോലീസാണല്ലോ. ഉള്ള തെളിവ് മുഴുവൻ നശിപ്പിക്കും. പിന്നെ എന്താന്ന് വെച്ചിട്ടാണ് സി ബി ഐ മറ്റേ തുരന്നെടുക്കാൻ പോകുന്നത്?
അങ്ങനെ ഞാൻ നശിപ്പിക്കണം ഞങ്ങളുടെ കഴിവായിട്ട് അങ്ങ് എടുത്താൽ മതി. അത് ഞങ്ങളുടെ കഴിവ്.
അയ്യോ, നിങ്ങളുടെ കഴിവിനുള്ള ഗപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തരും.
ആ ഞങ്ങൾ വീണ്ടും അധികാരത്തിൽ വരും.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ എന്റെ അഭിപ്രായത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലും നിങ്ങൾക്ക് അധികാരം കിട്ടണം.
ആ കിട്ടും കിട്ടും കിട്ടണം എന്നല്ല, കിട്ടും.
നിങ്ങൾക്ക് അധികാരം കിട്ടിയിട്ട് ആ ആ കിട്ടണം കിട്ടണം ഞാൻ പറഞ്ഞതാ അന്ന്.
ഉം ഉം കിട്ടും. ഉം ഉം
അപ്പൊ രണ്ടു തവണയും ജനങ്ങൾ മടുത്തിരിക്കുവാണല്ലോ. മൂന്നാമത്തെ തവണ കയറുമ്പോഴത്തേക്ക് നാട്ടുകാർ കൈവെക്കണം.
ഇത് ഏത് ജനം ഇവിടെ മടുത്തിരിക്കുന്നത്?
പിന്നെ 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 എന്നിട്ട് എന്നിട്ട് എന്നിട്ടുണ്ടല്ലോ ഇതിനെ അങ്ങ് മുളയിലെ നുള്ളി അങ്ങ് കളയണോ അങ്ങ്.
ഉം ഓ അഞ്ചു വർഷം ഞങ്ങൾ ഭരിക്കാൻ ജനങ്ങൾ തിരഞ്ഞെടുത്തിട്ട് മുളയിലെ നുള്ളിയെറിയണോന്ന്.
ആ ആ
ആദ്യത്തെ ആഴ്ചയിൽ വേണോ അത് ആദ്യത്തെ ദിവസം തന്നെ പിഴുതെറിയണോ?
അല്ല, പിഴുതെറിയും.
ആ ആ എപ്പോ പിഴുതെറിയണോന്നാണ്?
ആ ഉടനെ പിഴുതെറിയും.
എപ്പോ പിഴുതെറിയണം?
ഇനി ഒരു വർഷം കൂടെ ഉണ്ടല്ലോ.
കാണാം. ഞാൻ
കപ്പിത്താൻ പുറത്തിറങ്ങാറേ ഇല്ല, ജനങ്ങളെ കാണാറേ ഇല്ല, പേടിയോ?
പേടിയൊന്നുമില്ല.
നാപ്പത് വണ്ടി പോലീസിനെ മാറ്റിയിട്ട് ഇനിയിപ്പോ നാനൂറ് വണ്ടി ആക്കണമെന്നാ പറയുന്നത്.
ആര് പറഞ്ഞേ? അതിന്റെ ആവശ്യമൊന്നുമില്ല. ജന ഇനിയിപ്പോ നോക്കിക്കോ, ഇലക്ഷൻ സമയം ഞങ്ങളുടെ പുള്ളി ജനങ്ങളുടെ ഇടയിലായിരിക്കും.
എന്റെ അയ്യോ അയ്യോ നിങ്ങൾ അറിയുന്നില്ലേ, മറ്റേ ഇവരുടെ കണ്ണൂരിലെ സമവാക്യമൊക്കെ മാറുകയാണ്.
എന്താ
ഇവരുടെ പിണറായി സർക്കാർ പിണറായി സഖാവിനെ അവിടുന്ന് മുളയിലെ നുള്ളുന്നു. പി ജയരാജനും മറ്റേ പി ജെ ആർമിയും ചില നീക്കങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
പി ജെ കേറി ക്യാപ്റ്റൻ ആകാനുള്ള നീക്കത്തിലാ. അറിഞ്ഞില്ലേ ഇതൊന്നും?
അറിഞ്ഞില്ലായിരുന്നു.
ഉം അതായത് പിണറായിയെ വെട്ടാൻ പി ജെ കളികൾ തുടങ്ങിയിട്ടുണ്ടെന്ന് ഒരറ്റത്തൂടെ.
അങ്ങനെയൊന്നുമില്ല. അടുത്ത മുഖ്യമന്ത്രി പി ജെ ആയിരിക്കോ?
അമ്പട പി ജയരാജാ.
അടുത്ത മുഖ്യമന്ത്രി പി ജെ,
അയ്യോ അല്ല, നിങ്ങളുടെ പിണറായിയുടെ തല കാണിയിരുന്നു നാട്ടുകാര് ചാണകവെള്ളം കോരി ഒഴിക്കും. പോടോ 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 പോടോ.
അടുത്ത മുഖ്യമന്ത്രി പി ജെ ആണോ അപ്പൊ? ഉം.
അതിന്റെ അതിന്റെ തുടക്കമായിരുന്നു മറ്റേ കൊലക്കൂട്ടത്തെ എല്ലാം ചേർത്ത് നിർത്തിക്കൊണ്ട് ഞാനുണ്ടടാ മക്കളെ ഞാനുണ്ടെന്ന് പി ജയരാജൻ അണ്ണൻ പ്രഖ്യാപിച്ചത്. കൊടിസുനിയെ പോയി കാണുന്നു, പെരിയ ഇരട്ട കൊലക്കേസ് പ്രതികളെ പോയി കാണുന്നു, ആശ്വസിപ്പിക്കുന്നു. ഉം പാർട്ടി ഞാനാണ് എന്നുള്ള ഒരു പ്രഖ്യാപനം പി ജയരാജൻ നടത്തി കഴിഞ്ഞിട്ടുണ്ട്.
എന്തായാലും അടുത്ത മുഖ്യമന്ത്രി പി ജെ എങ്കിൽ പി ജെ. വേറൊരാള് അവിടെ ഒരാള് കോട്ടം തെച്ചിട്ടിരിക്കുന്നുണ്ടല്ലോ അപ്പുറത്ത്, വീടി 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 വലിച്ചോണ്ടിരിക്കുകയുള്ളൂ. അടുത്ത മുഖ്യമന്ത്രി പി ജെ.
അതെ അതെ.
ഉം ഉം.
അയ്യോ അയ്യോ, എത്ര തന്തയുണ്ടോ എന്തോ ഇതുങ്ങൾക്കൊക്കെ. മൽക്കട മൂട്.